എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചുറ്റും സംഭവിക്കുന്ന കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടെത്തുമ്പോൾ അതെല്ലാം നമ്മെ അലോരസപ്പെടുത്തുന്നവയാണ്. അപകടമരണങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, ഇതെല്ലാം മനുഷ്യനെ സങ്കടപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതുമായ കാര്യങ്ങളാണ്. ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാനാണ് മാധ്യമങ്ങൾക്ക് താല്പര്യം. മാധ്യമങ്ങൾ പൊതുവെ അഭിരമിക്കുന്നത് നിഷേധാത്മക വാർത്തകളിലാണ്. സമീപകാലത്ത് കൊലപാതകങ്ങളുടെയും ആത്മഹത്യകളുടെയും എണ്ണം വർദ്ധിച്ചു വരികയാണ്. അതിനെ ലോകാരോഗ്യ സംഘടന പൊതുജനാരോഗ്യ പ്രശ്നമായിട്ടാണ് ഗൗരവത്തോടെ വീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ തന്നെ ഏതാണ്ട് 2 ലക്ഷത്തിലധികം ആൾക്കാരാണ് പല കാരണങ്ങളാൽ ആത്മഹത്യ ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആത്മഹത്യകൾ നടക്കുന്നത് കുടുംബ പ്രശ്നങ്ങളുടെ പേരിലാണ്. രണ്ടാമത്തേത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ നടക്കുന്ന ആത്മഹത്യകളാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ആത്മഹത്യ ചെയ്യുന്നവർ ഏതാണ്ട് 4% വരും. 3% ആൾക്കാരാണ് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ അടിസ്ഥാനത്തിൽ മരിക്കുന്നത്. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, സാമ്പത്തിക തകർച്ച, പരീക്ഷയിലെ പരാജയം, സ്നേഹബന്ധങ്ങളിലെ ഉലച്ചിലുകൾ, ഇങ്ങനെയൊക്കെയുള്ള പല കാരണങ്ങളാലാണ് ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ഇപ്പോൾ ആത്മഹത്യാ നിരക്കുകൾ വർദ്ധിച്ചു വരുന്നത്. അത് എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. എന്തുകൊണ്ടാണ് കൊലപാതകങ്ങളും ആത്മഹത്യകളും എല്ലാ മതങ്ങളും സംസ്കാരങ്ങളും വിലക്കുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, മനുഷ്യജീവന്റെ ഉത്തരവാദി മനുഷ്യനല്ല, അത് ദൈവത്തിൻ്റെ ദാനമാകുന്നു എന്നുള്ളതാണ്. ജീവൻ ദൈവം നൽകിയതായതുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ എടുക്കാൻ ഒരു മനുഷ്യന് അവകാശമില്ല. സ്വന്തം ജീവൻ നശിപ്പിക്കാനും അവകാശമില്ല. അതുകൊണ്ടാണ് ഇത് രണ്ടും വലിയ തിന്മകളായിട്ട് കണക്കാക്കപ്പെടുന്നത്. സ്വാഭാവികമല്ലാത്ത മരണത്തെക്കുറിച്ച് പൊതുവെ പറയുന്നത് അസ്വാഭാവിക മരണം, ദുരൂഹ സാഹചര്യത്തിൽ മരണം, മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നൊക്കെയാണ്. അങ്ങനെ പറയാൻ പ്രധാനപ്പെട്ട കാരണം, ഒരാൾ എങ്ങനെ മരിച്ചുവെന്ന് പറയാനുള്ള അവകാശം അന്വേഷണ ഏജൻസികൾ, പോലീസ് പോലെയുള്ള അന്വേഷണ ഏജൻസികൾക്കും ഡോക്ടർമാർക്കും മാത്രമാണ്. ഒരാളുടെ ജീവനെ ചൊല്ലി ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ വാക്കുകൾ ഉപയോഗിക്കുന്നത്. കൊലപാതകമാണെങ്കിലും ആത്മഹത്യയാണെങ്കിലും മരിച്ചവരെ കുറിച്ച് മോശം പറയാൻ പാടില്ല എന്നുള്ളതാണ് പൊതുവായ താല്പര്യം. ആത്മഹത്യകൾ ഒരാൾ അറിഞ്ഞുകൊണ്ട് ബോധപൂർവമാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയാമെങ്കിലും അങ്ങനെ ചെയ്യുന്നയാളിൻ്റെ മാനസികാവസ്ഥ രോഗാവസ്ഥ തന്നെയാണ്. വൈദ്യശാസ്ത്രവും മനഃശാസ്ത്രവും അങ്ങനെയാണ് ഇന്ന് നമ്മോട് പറയുന്നത്. കാരണം സന്തുലിതമായ ആരോഗ്യമുള്ള മാനസിക അവസ്ഥയിലുള്ള ഒരാൾ ഒരു കാരണവശാലും ആത്മഹത്യക്ക് മുതിരുകയില്ല. കാരണം മനുഷ്യൻ്റെ സ്വാഭാവികമായ താല്പര്യം ജീവിക്കുക എന്നുള്ളതാണ്. എത്ര പ്രായമായ മനുഷ്യരുടെയും ആഗ്രഹം അതാണ്. ഇനി ശാരീരികമായി ജീവിക്കുക എളുപ്പമല്ല, അത്രമാത്രം രോഗങ്ങളുണ്ട്, പ്രായാധിക്യവും ബാധിച്ചിരിക്കുന്നു. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ജീവൻ ഒരു മണിക്കൂർ കൂടി, ഒരു നിമിഷം കൂടി നിലനിർത്താൻ വേണ്ടി ഏതെല്ലാം ആശുപത്രികളിലാണ് പോവുക, എന്തുമാത്രം പണമാണ് മുടക്കുക. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് മനുഷ്യന് ജീവൻ നിലനിർത്താൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നാണ്. എന്നാൽ കുട്ടികളും യുവജനങ്ങളും മധ്യവയസ്കരുമൊക്കെ ജീവൻ അവസാനിപ്പിക്കുന്നത് അവരറിയാതെ തന്നെയാണ്. ആത്മഹത്യ ഒരു രോഗമാണ് എന്ന് കണ്ടാണ് അങ്ങനെ മരണപ്പെടുന്നവരോട് സഹതാപത്തോടെ കാരുണ്യത്തോടെ പൊതുസമൂഹം വർത്തിക്കുന്നത്. തൻ്റെ മനസ്സിനും ശരീരത്തിനും അനുഭവപ്പെടുന്ന ബുദ്ധിമുട്ടുകളെ ഒരു നിമിഷം തരണം ചെയ്യാൻ സാധിക്കാതെ വരുന്നത് കൊണ്ട് ജീവൻ അവസാനിപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. ആത്മഹത്യകൾ രണ്ട് തരമുണ്ട് എന്നാണ് പറയുന്നത്. ഒന്ന് റിയാക്ഷണറിയാണ്, അതായത് പെട്ടെന്നുണ്ടാകുന്ന വലിയ പ്രതിസന്ധിയെ തരണം ചെയ്യാനാവാതെ അവർ ജീവൻ അവസാനിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ആരെങ്കിലും കൃത്യസമയത്ത് തക്ക വിധത്തിൽ ഇടപെട്ടാൽ ആ മരണം സംഭവിച്ചു കൊള്ളണമെന്നില്ല. ഈ പ്രശ്നത്തിൽ നിന്ന് തനിക്ക് പുറത്തു കടക്കാനാവില്ല, ആരും എന്നെ സഹായിക്കാനില്ല എന്നുള്ള നിസ്സഹായ അവസ്ഥയാണ് തെറ്റായ ഈ പ്രവൃത്തിയിലേക്ക് അങ്ങനെയുള്ളവരെ എത്തിക്കുന്നത്. അപ്രതീക്ഷിതമായി അഭിമാനക്ഷതം സംഭവിക്കുക, വലിയ പരാജയമുണ്ടാവുക, അതിൽ നിന്ന് കരകയറാൻ സാധിക്കുകയില്ല എന്ന് സ്വയം ചിന്തിക്കുക, അങ്ങനെയൊക്കെയാണ് ചില ആൾക്കാർ ആത്മഹത്യയിലേക്ക് എത്തുന്നത്. ആ സന്ദർഭത്തിൽ നിന്നാരെങ്കിലും അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ, സഹായിച്ചാൽ പിന്നീട് അദ്ദേഹം മരണത്തിന് സന്നദ്ധനായി എന്ന് വരില്ല. എന്നാൽ രണ്ടാമത്തെ ഗണം ക്രോണിക് എന്ന് പറയും. അതായത് അദ്ദേഹത്തിന് ജനിതകമായ ഒരു വാസന ജീവിക്കുന്നതിനേക്കാൾ മരിക്കുന്നതിനോടുണ്ട് എന്നാണ്. അങ്ങനെയുള്ള ആൾക്കാർ പല പ്രാവശ്യം ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുവെന്ന് വരാം. അത് വിജയിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കും. അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നമാണ്. അങ്ങനെ ചികിത്സയിൽ കഴിയുന്ന ആൾക്കാരാണ് പലപ്പോഴും മരണത്തിന് കീഴടങ്ങുന്നത്. ജീവൻ ദൈവദാനമാകയാൽ ജീവന്റെ മൂല്യത്തെക്കുറിച്ച് വലിയ ബോധ്യമുള്ള വിശ്വാസ സമൂഹമാണ് കത്തോലിക്ക സഭ. സഭയതുകൊണ്ട് വലിയ കരുതലോടെയാണ് ജീവന്റെ മഹത്വം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത ജനങ്ങളെ പഠിപ്പിക്കുന്നത്. ജീവൻ ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിക്കുകയും ജീവന്റെ മഹത്വത്തെ ആദരിക്കണമെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന കത്തോലിക്ക സഭയിലെ വൈദികരും സിസ്റ്റേഴ്സും പോലും ആത്മഹത്യ ചെയ്യുന്ന നിർഭാഗ്യകരമായ അവസ്ഥകളുണ്ടാകാറുണ്ട്. സമീപ ദിനങ്ങളിൽ അങ്ങനെ സംഭവിക്കുകയുണ്ടായി. അതേക്കുറിച്ച് നല്ല വിശ്വാസികൾക്ക് വലിയ സംശയങ്ങളാണ്. എങ്ങനെയാണ് അതിനൊരു മറുപടി പറയാൻ കഴിയുക? ഇത്തരമൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് നമ്മൾ ഇവിടെ സംസാരിക്കുന്നത്. സാധാരണക്കാരുടെ സംശയം, വൈദികരും സിസ്റ്റേഴ്സുമൊക്കെ ദൈവത്തിന്റെ മുമ്പിൽ ജീവിക്കുന്നവരല്ലേ, ഭക്താനുഷ്ഠാനങ്ങളിൽ പങ്കെടുക്കുന്നവരല്ലേ, ദൈവവചനം വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരല്ലേ, കൗദാശിക ജീവിതം മറ്റാരേക്കാളും കൂടുതൽ അവർക്കുണ്ടല്ലോ, വിശ്വാസത്തിൽ ആഴമുള്ളവരല്ലേ, അവരെങ്ങനെയാണ് സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നത്? അതിന്റെ ഉത്തരം വളരെ ലളിതമാണ്. അവർ രോഗാവസ്ഥയിലായതുകൊണ്ടങ്ങനെ ചെയ്യുന്നതാണ്. രോഗാവസ്ഥയിലായതുകൊണ്ട് മറ്റുള്ളവരുടെ സഹായം തേടുവാനുള്ള മാനസികാവസ്ഥയില്ല. അങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
മറ്റൊരു കാര്യവും നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. വൈദികനാണെങ്കിലും കന്യാസ്ത്രീയാണെങ്കിലും അവർ മനുഷ്യർ തന്നെയാണ്. സാധാരണ മനുഷ്യരെ പോലെ അവരുടെ ജീവിതക്രമങ്ങളിൽ വ്യത്യാസമുണ്ട് എന്നേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരം നിർഭാഗ്യകരമായ സംഭവങ്ങളെ കരുണയോടും സഹതാപത്തോടും കൂടിയാണ് നമ്മൾ കാണേണ്ടതും സംസാരിക്കേണ്ടതും. ആത്മഹത്യകളൊക്കെ സംഭവിക്കുമ്പോൾ ഈ മരിച്ചവരേക്കാൾ ജീവിച്ചിരിക്കുന്നവർക്കാണത് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. ആ നിലയിലും നമ്മുടെ സംസാരവും ഇടപെടലുമൊക്കെ ക്രമീകരിക്കേണ്ടത് ആവശ്യമാണ്. മാനസികമായി ബുദ്ധിമുട്ടിലാണ് ഒരാൾ എന്ന് കണ്ടാൽ സമൂഹത്തിൻ്റെ വൈകാരികമായ പിന്തുണ അവർക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. സമൂഹത്തിൻ്റെ ഭാഗമാകാനും സമൂഹത്തോട് ചേർന്ന് വർത്തിക്കുവാനും കഴിയുന്നവർക്ക് മാനസികാരോഗ്യം ഒട്ടൊക്കെ നിലനിർത്താൻ കഴിയും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുകൊണ്ട് ആരോഗ്യകരമായ ശരീരവും മനസ്സുമുള്ള ഒരു പൊതുസമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം ആവശ്യമാണ്.